നിങ്ങൾക്കൊരു മരണം വന്നാൽ ഒരു ഡോക്ടർക്കും നിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല, ഒരു ഹോസ്പിറ്റലിനും നിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. കഴിയോ? അള്ളാഹു നിങ്ങൾക്ക് മരണം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അവർ പറയും, നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ കേട്ടോ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ബോഡി റെസ്പോണ്ട് ചെയ്യുന്നില്ല, മൾട്ടിപ്പിൾ ഓർഗൻ ഫെയില്യൂർ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ആവശ്യമായ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്, സർജറി ചെയ്തു കഴിഞ്ഞു, ഇത്രയൊക്കെ മെഡിക്കലിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കി നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ എന്ന് പറയും ഡോക്ടേഴ്സ്. ദൈവഭയമുള്ള ഡോക്ടേഴ്സ്, മുസ്ലിങ്ങളോ അല്ലാത്തവരൊക്കെ ഉണ്ടാവും, അവരൊക്കെ പറയുന്നൊരു വാക്കതാ, ഇനി പ്രാർത്ഥിച്ചോളൂ, ഞങ്ങൾക്കൊന്നും ചെയ്യും. ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ ഇടപെടൽ മനസ്സിലാവുന്ന ഫീൽഡ് മെഡിക്കൽ ഫീൽഡാണ്. അള്ളാഹുവിന്റെ ഇടപെടൽ ശരിക്കും ഒരു ഹോസ്പിറ്റലിൽ ഒരു സർജറി ചെയ്യുന്ന ഡോക്ടർ, ഒരു പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ അസുഖത്തിന് ഇന്നതാണ് മെഡിസിൻ കൊടുത്തു, ഇന്ന ഇഞ്ചക്ഷൻ കൊടുക്കണം കൊടുത്തു, ഈ രീതിയിലുള്ള സപ്പോർട്ടുകൾ കൊടുക്കുന്നു, കൊടുത്തു കഴിഞ്ഞു, കീമോ ചെയ്യുന്നു, ചെയ്തു കഴിഞ്ഞു, എല്ലാം ചെയ്തിട്ടും സംഗതി റിക്കവറാകുന്നില്ല. കാര്യങ്ങൾ നടക്കണമെങ്കിൽ കാരണങ്ങൾ മാത്രം മതിയെങ്കിൽ, അസ്ബാബുകൾ മാത്രമുണ്ടായാൽ കാര്യം നടക്കുമെങ്കിൽ ഇവിടെ രോഗികൾ മരിക്കാൻ പാടില്ല. കാരണം ആ രോഗത്തിന് വേണ്ട സബബ്, ഷിഫാഇന് വേണ്ട സബബ് കൊടുക്കുന്നുണ്ട്. അതാണ് ട്രീറ്റ്മെൻറ്റ്, അതാണ് മെഡിസിൻ, അതാണ് ഇഞ്ചക്ഷൻ, അതാണ് സർജറി. സബബ് നടക്കുന്നുണ്ട്. പക്ഷേ മുസബ്ബിബുൽ അസ്ബാബ് വിധിച്ചാൽ മാത്രമേ ഈ സബബിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ രോഗികൾ മരിക്കാൻ പാടില്ലല്ലോ. രോഗം ഷിഫയാവണല്ലോ. കാരണം ആ രോഗത്തിന് ആവശ്യമായ മരുന്ന് കൊടുക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് ഷിഫയാകുന്നില്ല? ഹത്താ യഅതിയഹും ശിഫാഇ ഔ ഖലാഇ. അല്ലാഹു തആല പറഞ്ഞ പോലെ എൻ്റെ ഷിഫാഓ എൻ്റെ ഖലാഓ അവിടെ സംഭവിക്കും. അതുവരെ മനുഷ്യന്മാരെ സമാധാനിപ്പിക്കൽ, അതുപോലെ ജോലി ചെയ്ത് ജീവിക്കുക, ഇതാണ് ഡോക്ടർമാരുടെ പണി എന്ന് പറഞ്ഞില്ലേ സയ്യിദുനാ മൂസ അലൈഹിസ്സലാമിനോട് മൂസ നബി ചോദിച്ചില്ലേ, അള്ളാഹുവേ നീയല്ലേ അസുഖം കൊടുക്കുന്നത് പടച്ചോനെ, നീയല്ലേ മാറ്റി കൊടുക്കുന്നത്? അതേ മൂസാ നബി, എന്താ സംശയമുണ്ടോ? പിന്നെന്തിനാ പടച്ചോനെ ഡോക്ടർമാർ? ഫമാ ബാലുൽ അത്തിബ്ബ, എന്തിനാ പിന്നെ ഡോക്ടർമാരെ? ഇപ്പൊ പറഞ്ഞു കുലൂന, അവർക്ക് പണിയെടുത്ത് ജീവിക്കേണ്ട മൂസ നബിയെ, അത് അവർക്ക് ശമ്പളം കിട്ടാനുള്ളൊരു ജോലിയാണ് ഒന്ന്. പിന്നെ എൻ്റെ അടിമകൾ രോഗികളായി മാറുമ്പോൾ അവരുടെ മനസ്സിന് സമാധാനം കൊടുക്കാൻ ഈ ഡോക്ടർമാരെ കൊണ്ട് കഴിയും. അതൊരു സമാധാനം കൊടുക്കലാണ്. അവർ മാറ്റാന്ന് ഒരു ഡോക്ടറും പറയില്ല. അവർ പറയും ഇതൊക്കെ മേലുള്ളൊരുത്തൻ്റെ ഈശ്വരൻ്റെ കഴിവാന്ന് പറയും. ആ മുസ്ലിമീങ്ങളെ ഡോക്ടർമാരൊക്കെ അങ്ങനെ പറയാം, ഇതൊക്കെ മേലുള്ളൊരുത്തൻ്റെ കഴിവാണ്, ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, മരുന്ന് കൊടുക്കുന്നല്ലേ ഉള്ളൂ. ഇത് റെസ്പോണ്ട് ബോഡിയിൽ വർക്ക് ചെയ്യിപ്പിക്കണ്ടേ? ശരീരത്തിൻ്റെ ഉള്ളിൽ കിടന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ, കൊടുക്കാനല്ലേ പറ്റുള്ളൂ. നമുക്ക് ഭക്ഷണം ഫീഡ് ചെയ്യാനേ പറ്റൂ. പക്ഷെ ആ ഭക്ഷണം നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അതിനെ ഡൈവേർട്ട് ചെയ്യണം. അതിൻ്റെ വേസ്റ്റ് വേറെ പോകണം, പ്രോട്ടീൻസ് വേറെ, വൈറ്റമിൻസ് വേറെ, മിനറൽസ് വേറെ, വാട്ടർ കണ്ടന്റ് വേറെ. ഇതെല്ലാം സെപ്പറേറ്റ് ആക്കാനൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. കഴിയോ? നമുക്ക് ഷവർമ്മ നിന്നേ പറയാൻ പറ്റുള്ളൂ. അതിലെന്തൊക്കെയാണ് ഉള്ളത്, എന്തൊക്കെയാ അതിലേക്ക് ഇവിടെ കൊടുക്കേണ്ടത്, ഇതൊക്കെ പടച്ച തമ്പുരാൻ നമ്മുടെ ശരീരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വഇലൈഹി യുർജഉൽ അംറു കുല്ലു. അതാണ് അല്ലാഹു ജല്ല ജലാലു. അതുകൊണ്ട് മുസബ്ബിബുൽ അസ്ബാബായ അള്ളാഹു, അസ്ബാബുകൾ നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിൻ്റെ മുസബ്ബിബായ അള്ളാഹു.